അഭിനയിക്കാൻ അറിയാത്ത നടി എന്ന് പറഞ്ഞ് മലയാള സിനിമ തന്നെ മാറ്റി നിർത്തിയെന്ന് anupamaparameswaran പറഞ്ഞപ്പോഴാണ് മലയാള സിനിമ അവഹേളിച്ചു വിട്ട മൂന്ന് നടിമാരെക്കുറിച്ച് suresh gopi പറഞ്ഞത്. എന്നാൽ ആ കൂട്ടത്തിൽ suresh gopi വിട്ടുപോയ ഒരു നടി കൂടെയുണ്ട്. ജെ എസ് കെ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ വച്ചാണ് anupamaparameswaran തനിക്ക് മലയാളത്തിൽ നിന്നും നേരിട്ട അവഗണനയെക്കുറിച്ച് തുറന്നു സംസാരിച്ചത്. അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് പലരും തന്നെ ഒഴിവാക്കി വിട്ടു എന്നും നല്ല സിനിമകളൊന്നും തന്നിലേക്ക് എത്തിയിരുന്നില്ല എന്നും അനുപമ പറഞ്ഞു. ഇനി മലയാളത്തിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ നല്ല സിനിമകൾ മാത്രമേ ചെയ്യൂ എന്ന നിബന്ധനയോടെ കാത്തിരിക്കുമ്പോഴാണ് ജെ എസ് കെ തന്നിലേക്ക് വന്നത്. അത്രയും ശക്തമായ റോൾ തന്നെ വിശ്വസിച്ച് നൽകിയതിന് നന്ദി എന്ന് anupamaparameswaran പറഞ്ഞു. മലയാളികൾ അവഹേളിച്ചു വിട്ട നടിമാർ എല്ലാം മറ്റു ഭാഷകളിൽ സൂപ്പർ താരങ്ങളായിട്ടുണ്ട് എന്നും അതുകൊണ്ട് അനുപമയ്ക്കും തീർച്ചയായും അതുപോലൊരു നല്ല ഭാവി ഉണ്ടാവും എന്ന് പറഞ്ഞ് suresh gopi മൂന്ന് നടിമാരുടെ പേര് പറയുന്നുണ്ട്. അതിൽ പെടാത്ത ഒരു നടിയെ പ്രേക്ഷകരും കണ്ടെത്തി. സിമ്രൻ, asin, nayanthara എന്നീ മൂന്ന് പേരുകളാണ് suresh gopi പറഞ്ഞത്. സിമ്രനെ മലയാള സിനിമ ഒഴിവാക്കി വിട്ടതിന് ശേഷം അവരൊരു സൂപ്പർ സ്റ്റാറായി മാറിയപ്പോൾ ഡേറ്റിന് വേണ്ടി പിന്നാലെ നടന്ന സംവിധായകനെ എനിക്കറിയാം എന്നാണ് suresh gopi പറഞ്ഞത്. അതുപോലെ asin ഒരു നടിയെന്ന നിലയിൽ സ്വീകരണം ലഭിച്ചതും അന്യഭാഷയിലാണ്. ഇതിൽ പെടാത്ത നാലാമത്തെ നടിയാണ് vidyabalan. പാലക്കാട്ടുകാരിയായ vidyabalan തുടക്കം കുറിച്ചതും മലയാള സിനിമയിലൂടെയാണ്. ചക്രം എന്ന ചിത്രത്തിൽ മോഹൻലാലിനും ദിലീപിനുമൊപ്പമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ സിനിമ മുടങ്ങിപ്പോയി. രണ്ടാമത്തെ സിനിമയും ഷൂട്ടിംഗ് തുടങ്ങി മുടങ്ങിയതോടെ വിദ്യാബാലനെ രാശിയില്ലാത്ത നടിയെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. അവിടെ നിന്നാണ് ബോളിവുഡിലെ വിദ്യാജി ആയി വിദ്യാബാലന്റെ ഉയർച്ച. ഡേർട്ടി പിക്ചർ, കഹാനി തുടങ്ങിയ സിനിമകളിലൂടെ വിദ്യ ബോളിവുഡിൽ തന്റേതായ ഐഡന്റിറ്റി നിലനിർത്തി.